ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസൻ സാറ് രാഷ്ട്രീയകാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് വേദ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം എനിക്ക് ശ്രീനിവാസൻ സാറേ ഒന്ന് കാണുമെന്ന് പറയുകയാണ്. അപ്പോൾ വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ കുട്ടിയോ, എന്താ കുട്ടി, വാ വന്നിരിക്കുക കുട്ടി. സാറേ, എനിക്ക് സാറെ കണ്ട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളാകെ ഒരു പ്രശ്നത്തിലാണ് സാറേ. പ്രശ്നോ? എന്ത് പ്രശ്നം? വിക്രത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിക്രത്തെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നോ? എന്തിന്? എന്ത് കാര്യത്തിന് വേണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു? മോഷണമാണ് കാരണം. അമ്പലത്തിലെ ഭണ്ഡാരം വിക്രം മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാ കേസെടുത്തിരിക്കുന്നത്. വിക്രം മോഷ്ടിക്കാനോ? അതും അമ്പലത്തിലെ ഭണ്ഡാരോ? ശേ, ആരാണ് ഈ കഥ ഉണ്ടാക്കിയെടുത്തത്? സാർ, ഇത് വലിയൊരു പ്രശ്നമായിട്ട് തീർന്നിരിക്കുകയാണ്. പക്ഷേ വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയാം. വിക്രത്തെ ഇത് മനഃപൂർവ്വം കുടുക്കിയതാണ് സാറേ. വിക്രത്തെ എങ്ങനെയും രക്ഷിക്കണം. ആരാണ് മനഃപൂർവ്വം കുടുക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദ ആ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനോടെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. അപ്പോൾ വിക്രം ആണെങ്കിൽ ലോക്കപ്പിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ SI വന്നിട്ട് തുറന്നിട്ട്, എന്താടാ നിന്റെ അഹങ്കാരങ്ങളെല്ലാം തീർന്നോ? ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ. ഏതായാലും നിന്നെ എനിക്ക് എന്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. മാക്സിമം നിന്നെ ഇവിടെ ഇട്ട് തകർക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സാറേ, സാർ എന്നെ ഒരു ചുക്കും ചെയ്യാനായിട്ട് പറ്റില്ല. വീണ്ടും നീ എന്റെ മുന്നിൽ വീരവാദം മുഴക്കാണോടാ? പറയടാ, നീ എങ്ങനെയാടാ മോഷണം നടത്തിയത് എന്ന് ചോദിക്കുകയാണ്. സാറേ, ഞാൻ മോഷണം നടത്തിയിട്ടില്ല സാറേ. നീ വീണ്ടും കള്ളം പറയുകയാണോടാ എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ലാത്തി കയറി പിടിക്കുകയാണ് വിക്രം. എന്നെ തൊട്ടു പോകരുതെന്നും പറഞ്ഞുകൊണ്ട്. ഓഹോ, അപ്പോൾ പോലീസിനെ തന്നെ എതിർക്കാനായിട്ട് നീ തീരുമാനിച്ചല്ലേ? നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ലടാന്ന് പറഞ്ഞിട്ട് പട പടക്കാന്നും പറഞ്ഞിട്ട് ഇടിയോടിടി. ഇതേ സമയം തന്നെ യഥാർത്ഥ കള്ളനെ അവിടെ പൊക്കി നമ്മുടെ ശ്രീനിവാസൻ സാറ്. ആ മൊട്ടത്തലേനിട്ട് പമ്പരം കിടക്കണ പോലെ കറക്കണ. സത്യം പറയടാ, നീ എന്തിനാടാ ഭണ്ഡാരം മോഷ്ടിച്ചത്? സത്യം പറഞ്ഞു, നീയല്ലേ മോഷ്ടിച്ചത്? എന്നിട്ട് വിക്രത്തിന്റെ പേരിൽ നീ എന്തിനാടാ കള്ളം എല്ലാം ഒപ്പിച്ച് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേ, അയ്യോ സാറേ, എന്നെ തല്ലല്ലേ സാറേ, ഞാൻ സത്യം തുറന്നു പറയാവേ, ഞാൻ തന്നെയാണ് മോഷ്ടിച്ചത്, ഞാൻ തന്നെയാണ് ആ ഭണ്ഡാരം മോഷ്ടിച്ചത്. എങ്ങനെയാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവനാണെങ്കിൽ ഉള്ള കാര്യം പറയുക. അന്ന് അമ്പലത്തിലെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയും വിക്രവും ആ ഒരു സിറ്റുവേഷനിൽ കിടന്ന് ഉറങ്ങിപ്പോയായിരുന്നു. ആ സമയത്താണ് ഈ യഥാർത്ഥ കള്ളൻ അമ്പലത്തിലേക്ക് കയറി വരുന്നത്. ഇവർ രണ്ടുപേരും ഉറങ്ങുന്ന തക്ക നോക്കി തന്നെ ആ ഭണ്ഡാരത്തിന്റെ ആ ഒരു കുറ്റി ഈ കമ്പിപ്പാര കൊണ്ട് കുഴിച്ചിട്ട് നേരെ ആ ഭണ്ഡാരം എടുത്തുകൊണ്ട് അങ്ങോട്ട് ഓടുക. അപ്പോൾ വണ്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം കണ്ണു പിടിച്ചിട്ട് ഇയാൾ ആ പോയ കാര്യങ്ങൾ മുഴുവനോടെ വിശദമായിട്ട് തന്നെ ശ്രീനിവാസനോട് പറയുകയാണ്. ഓഹോ, അപ്പോൾ നീ അങ്ങനെയാണ് ചെയ്തു കൂട്ടിയത്. എന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്ത വിക്രത്തിന്റെ പേരിൽ നീ അതെല്ലാം വെച്ചല്ലേ? എടാ, ഇതിന് പിന്നിൽ ആരാണ്? നിന്നോട് ആരാണ് ഭണ്ഡാരം എടുക്കാനായിട്ട് പറഞ്ഞത്? സാർ ആരുമില്ല സാർ, എന്നോട് ആരും പറഞ്ഞിട്ടില്ല സാർ, ഞാൻ മനഃപൂർവ്വം മോഷ്ടിച്ചതാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട്. ഇനി ഇതിൽ വല്ലതും കള്ളത്തരം ഉണ്ടോടാ? ഇല്ല സാർ, ഒരിക്കലും ഇല്ല സാർ, ഇതിലൊരു കള്ളത്തരവുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പോലീസ് സ്റ്റേഷൻ കാണിക്കുകയാണ്. അപ്പോൾ മണി അടിച്ചിട്ട് വേറെ നമ്മുടെ കോൺസ്റ്റബിളോട് വരാൻ പറയുകയാണ്, എടാ അവനെ പുറത്തിറക്ക്. സാറേ സാറേ എന്ത് പണിയാണ് സാറേ കാണിച്ചത്, സാറേ എന്ത് ഇടിയാ ഇടിച്ചത്, അവൻ്റെ മൂക്കിൽ നിന്നും വായിന്നൊക്കെ ചോര വന്നല്ലോ സാറേ, എന്തിനാ സാറേ അങ്ങനെ ഇടിച്ചു കൂട്ടിയത്? കൊള്ളണോടാ, അവൻ കൊള്ളണം. കാരണം ഇതേപോലെ അവൻ ഒരുപാട് പേരെ അടിച്ച് തകർത്തിട്ടുള്ളവനല്ലേ. അപ്പോൾ അവനും അനുഭവിക്കട്ടെ, അതിൻ്റെ വേദന എന്താണെന്ന് അവൻ കുറച്ച് അനുഭവിക്കട്ടേടാ. നീ എന്തൊക്കെ പറഞ്ഞാലും താൻ അവനെ പുറത്തിറക്ക് എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ പുറത്തിറക്കിയ. വിക്രം ആണെങ്കിൽ ഒരു കൂസലില്ലാതെ നേരെ പുറത്തേക്ക് ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോഴേക്കും SIയോട് പറയണം, എടാ SI ഈ വിക്രത്തോട് സംസാരിക്കണം, എടാ ഏതായാലും നീ റെഡി ആയിക്കോ, തൊണ്ടി മുതൽ പൊക്കാനായിട്ട് പോവുകയാണ്. സാറേ അപ്പോൾ തൊണ്ടി മുതൽ എവിടെയുണ്ടെന്ന് സാറിന് നന്നായിട്ട് അറിയാം, നീ എന്താ എൻ്റെ മുന്നിൽ കിടന്ന് വേഷം കെട്ടുവാണോ? എൻ്റെ പൊന്ന് സാറേ, സാറിൻ്റെ ഭാര്യയോടും കുട്ടികളോടൊക്കെ പറഞ്ഞോ ദേ ഈ ഒരു കോലത്തിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോളാൻ, അല്ലെങ്കിൽ ദേ സാറിൻ്റെ ഈ ഷേപ്പ് ആയിരിക്കില്ല, എനിക്കേതായാലും ജാമ്യം കിട്ടും, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഷേപ്പ് അങ്ങോട്ട് ഞാൻ മാറ്റും. നീ എന്താടാ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? അല്ല സാറേ, ഈ വിക്രത്തെ സാറിന് ശരിക്കും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാ, ചെയ്യാത്ത തെറ്റിനാണ് സാർ എന്നെ ഇത്രയിട്ട് അങ്ങോട്ട് ദ്രോഹിച്ചത്. ദേ മറക്കില്ല, ഞാൻ ഒരിക്കലും മറക്കില്ല, സാറിന് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുക. അങ്ങനെ ആ തൊണ്ടി മുതൽ കുഴിച്ചിട്ട സ്ഥലത്തേക്ക് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പറയടാ, ഇവിടെ എവിടെയാടാ തൊണ്ടി മുതൽ കുഴിച്ചിട്ടിരിക്കുന്നത്? ആഹാ കൊള്ളാലോ സാറേ, സാറൊരു ലൊക്കേഷനിൽ വന്നു, അപ്പം ഇവിടെയാണ് തൊണ്ടി മുതൽ ഉള്ളത് അല്ലേ സാറേ? എങ്കിൽ പിന്നെ എവിടെയാന്ന് വെച്ചാൽ സാറ് കുഴിച്ച് അങ്ങോട്ട് എടുത്താൽ പോരെ. എടാ വിക്രം, നീ എൻ്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കാൻ നിൽക്കരുത്, പറയടാ, സത്യം പറയടാ, ഇവിടെ എവിടെയാടാ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്കെങ്ങനെ അറിയാം സാറേ, സാറിൻ്റെ നാടകമൊക്കെ ഏതായാലും കൊള്ളാം, ഇതിന് പിന്നിൽ ആരാ സാറേ? അല്ല, സാറിൻ്റെ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ SI ദേ ആ കുമ്പാരത്തിനെല്ലാം നോക്കിക്കണ്ടേ, ഓ അപ്പോൾ അവിടെയാണല്ലേ കുഴിച്ചിട്ടിരിക്കുന്നത്, കൊള്ളാം കൊള്ളാം സാറേ. അങ്ങനെ കുറേ പോലീസുകാരും കൂടി ചേർന്നിട്ട് ആ ഒരു കുഴിയൊക്കെ ഇവിടെ മാന്തി മാന്തി ഇങ്ങനെ നോക്കിയാണ്. അപ്പോൾ ബാക്കിയുള്ള പോലീസുകാർ പറയണം, ഇല്ല സാറേ, ഇവിടെയെങ്ങും ഒരു തൊണ്ടി മുതലും ഇല്ല സാറേ, ഇവിടെയെങ്ങും ഒന്നും കാണാനില്ല. പറയടാ സത്യം പറഞ്ഞോ. എന്താ സാറേ പാളിപ്പോയോ? അല്ല, സാറിനോട് പറഞ്ഞത് ആരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്? പക്ഷേ അവർ പറഞ്ഞ ലൊക്കേഷൻ തെറ്റിപ്പോയതാണോ അല്ലെങ്കിൽ സാറിനിട്ടൊരു പണി തന്നതാണോ? അവര് ഇവിടുന്ന് സാധനങ്ങളെടുത്ത് മാറ്റിയോ സാറേ? അല്ല ഒരു ഡൗട്ടേ, നീ എന്താടാ വീണ്ടും എന്നെ കിടന്ന് കളിയാക്കുകയാണോ? അല്ല സാറേ, ഉള്ള കാര്യം പറഞ്ഞതാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്ന വേദയും ശ്രീനിവാസൻ സാറും കൂടി, നിർത്തടോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങളോട് ആരാ പറഞ്ഞ വിക്രത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട്? വിക്രം കുഴിച്ചിട്ട തൊണ്ടി മുതൽ നിങ്ങൾക്ക് കിട്ടിയോ? ഇല്ലല്ലേ, എങ്കിൽ പിന്നെ ഞങ്ങൾ തന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ കള്ളനെ കൊണ്ട് വരിക. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആ ഒരു സാക്ഷിയോട് ചോദിക്കുകയാണ്, താൻ പറയടോ, വിക്രം ഇത് മോഷ്ടിച്ചുകൊണ്ട് പോണത് കണ്ടായിരുന്നു താൻ? സാർ, അമ്പലത്തിൽ നിന്ന് മതിൽ ചാടുന്നത് ഞാൻ കണ്ടായിരുന്നു. ശരി, അമ്പലത്തിൽ നിന്ന് മതിൽ ചാടി വിക്രം പോകുന്നത് താൻ കണ്ടു. പക്ഷേ വിക്രത്തിന്റെ കയ്യിൽ ആ ഒരു ഭണ്ഡാരപ്പെട്ടി ഉണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്. സാർ, അതെനിക്ക് ഓർമ്മയില്ല സാർ. കേട്ടോ SI സാറേ, ഈ പുള്ളിക്കാരന് ഓർമ്മയില്ലെന്ന്. അപ്പോ ദേ സാക്ഷി പോലും തപ്പിത്തപ്പിയാണല്ലോ സാറേ പറയുന്നത്. അപ്പൊ എന്തിൽ പ്രകാരമാണ് നിങ്ങൾ വിക്രത്തെ അറസ്റ്റ് ചെയ്തത്? ശരിക്കുള്ള കുറ്റവാളി ദേ ഇവൻ തന്നെ. ഇവന്റെ കയ്യിലിരിക്കുന്നത് കണ്ടില്ലേ ഭണ്ഡാരം. ഇവൻ പറയും സാറിനോട് സത്യാവസ്ഥ എന്താണെന്ന്. പക്ഷേ സാറേ, സാർ ആരൊക്കെയോ പറഞ്ഞതിനനുസരിച്ച് തന്നെയാണ് വിക്രത്തെ പൊക്കിയതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ സാബു മോനെ, ദേ തനിക്കിട്ടുള്ള പണി തരാൻ പോകുന്നേ ഉള്ളു. സാറെന്ത് ചെയ്യും? എന്നെ സസ്പെൻഷൻ ചെയ്യോ, അല്ലെങ്കിൽ സ്ഥലം മാറ്റോ? അയ്യോ, സ്ഥലം മാറ്റിക്കഴിഞ്ഞാൽ നീ അങ്ങോട്ട് രക്ഷപ്പെട്ടു പോയില്ലേ സാബു മോനെ, നിനക്കിട്ട് പണി തരണ്ടേ? എൻ്റെ മോൻ വിക്രം നീയും തമ്മിൽ ദേ അങ്ങനെ അങ്ങോട്ട് സ്ഥലം മാറി പോകാനായിട്ട് പറ്റുമോ? നിനക്കിട്ടുള്ള പണി എൻ്റെ മകൻ വിക്രം തന്നെ തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ലൊരു വെല്ലുവിളി ഇവിടെ നടത്തുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സാബുമോൻ SI ആകെ ചമ്മി നാറിപ്പോയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം അതിനുശേഷം നമ്മുടെ ശ്രീനിവാസൻ പറയാണ്, ഏതായാലും വിക്രം നീ വേദയും കൂടി വീട്ടിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാം. ഇവനെയൊക്കെ എങ്ങനെ ശരിപ്പെടുത്തണമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ വേദയും വിക്രവും കൂടി ബൈക്കിൽ കയറി പോവുകയും ചെയ്യാണ്. അപ്പോൾ ഈ പോലീസുകാരനാണെങ്കിൽ ശേ ആകെ നാണക്കേടായല്ലോ, ഭണ്ഡാരപ്പെട്ടി എങ്ങനെ കിട്ടും സാറേ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, എന്നിട്ട് സൈൻ ചെയ്ത് മേടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ ആകെ ചമ്മി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയുടെ ആങ്ങളെ കാണിക്കുക. അപ്പോൾ ആങ്ങളുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. എൻ്റെ സാറേ ആകെ പ്രശ്നമല്ല, എന്താ എല്ലാം നടന്നോടോ, എല്ലാം ക്ലിയറായോ? ഇല്ല സാറേ, ഇവിടെ എല്ലാം കുളം കലങ്ങി. പിന്നെ ആ യഥാർത്ഥ കള്ളനെ പൊക്കി സാറേ. ശേ, എന്താണോ ഈ കേൾക്കുന്നത്, യഥാർത്ഥ കള്ളനെ പൊക്കിന്നോ? ഇനി അവൻ അങ്ങനെ നമ്മുടെ പേര് പറയോ? എൻ്റെ പൊന്നു സാറേ, ദേ സാറിൻ്റെ പേര് ഏതായാലും ഞാൻ പറയാൻ പോകുന്നില്ല, ആ കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. എടോ താന് എന്തിനാടോ ഇതിന് പിന്നിൽ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞത്? സാറേ ഒരു പിടിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എടോ ഇനി അതൊരു പ്രശ്നവും, ജഡ്ജി അതെ അമ്പലത്തിലെ ഭണ്ഡാരം മോഷ്ടിക്കാൻ പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പിന്നെ സാറേ ഞാൻ അത് പേടിക്കണ്ട, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല സാറേ, അക്കാര്യമൊക്കെ ഞാൻ ഏറ്റു. പക്ഷേ വാഴ നനയുമ്പോൾ ഓ മനസ്സിലായി, ചീരക്കും കൂടി വെള്ളം ഒഴിച്ചോളാം, എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. ആ എങ്കിൽ പിന്നെ സാറേ ഓക്കെ വെച്ചേര് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് എൻ്റെ ദൈവമേ ഏതായാലും എനിക്ക് നല്ല കാലം വന്നിരിക്കുന്നതാന്ന് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ചായ കുടിക്കാനായിട്ട് നേരെ അങ്ങോട്ട് ഓടിപ്പോവുകയാണ്. വേദയുടെ ആങ്ങളെയാണെങ്കിൽ പെട്ടു എന്നൊരവസ്ഥ നിൽക്കുകയാണ്. ഏത് സമയത്താണാവോ ഇവനെയൊക്കെ കൂട്ടുപിടിക്കാനായിട്ട് തോന്നിയത്? ഇപ്പോൾ എല്ലാം കൂടി എൻ്റെ തലയിലാവട്ടാവുന്ന എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ചിന്തിച്ച് ആകെ വെപ്രാളപ്പെട്ട് പിന്നീട് നമ്മുടെ വേദയും വിക്രവും കൂടി നേരെ ബൈക്കിൽ വീട്ടിലേക്ക് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇളയേട്ടത്തിയും മൂത്തേട്ടത്തിയും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. മൂത്തേട്ടത്തിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, ഇളയേട്ടത്തി നന്ദിനിയാണെങ്കിൽ കുശുമ്പ് മൂത്തൊരവസ്ഥയിൽ. അങ്ങനെ മാഷും മാഷിൻ്റെ ഭാര്യയും കൂടി ഇറങ്ങി വരിക. അപ്പോൾ വിക്രത്തിനെയും അതേപോലെ തന്നെ വേദയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാകെ ടെൻഷൻ, എന്താ സംഭവിച്ചെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ വിക്രത്തിൻ്റെ കൈ അങ്ങോട്ട് മുറുക്കെ പിടിച്ച് വേദ നേരെ ഫ്രണ്ടിലേക്ക് നടന്ന് അച്ഛൻ്റെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ വിക്രത്തിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. വിക്രം വേദയുടെ കൈ അങ്ങോട്ട് തട്ടി മാറ്റുകയാണ്. അപ്പോൾ വേദ അച്ഛനോട് പറയാണ്, അച്ഛാ, അച്ഛനൊരു കാര്യം പറഞ്ഞായിരുന്നു, വിക്രമാണ് കള്ളനെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ കൂടെ പോയത് ആരാണോ അവരാരും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന്. വിക്രം കള്ളനല്ല എന്ന് തെളിഞ്ഞു അച്ഛാ. അപ്പോ ഈ വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. യഥാർത്ഥ കള്ളനെ ദേ പൊക്കി, പിന്നെ സാക്ഷി പറയുകയും ചെയ്തു. വിക്രം അമ്പലത്തിൽ നിന്ന് മതിൽ ചാടുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അമ്പലത്തിൽ മോഷ്ടിക്കുന്നത് ആ സാക്ഷി കണ്ടിട്ടില്ല. അതുകൊണ്ട് വിക്രത്തെ വെറുതെ വിട്ടു. യഥാർത്ഥ കുറ്റവാളി ഇപ്പോ ലോക്കപ്പിൽ തന്നെയാണ് അച്ഛാ എന്നിങ്ങനെ വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് പിന്നീട് മറുപടിയൊന്നും ഉണ്ടായില്ല. നമ്മുടെ അമ്മയാണെങ്കിൽ ഓടി വന്ന് വിക്രത്തെ കെട്ടിപ്പിടിക്കുകയാണ്. മോനെ, നിന്നെ പോലീസുകാർ ഉപദ്രവിച്ചോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും വേദ പറയാണ്, അച്ഛാ, ഒരാളെ ദേ അറിഞ്ഞുകൊണ്ട് ഒരാളും തെറ്റ് ചെയ്യില്ലെന്ന് അച്ഛന് നന്നായിട്ട് തന്നെ അറിയാം. അതേപോലെ തന്നെ വിക്രവും ഇങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് അച്ഛന് നന്നായിട്ട് തന്നെ അറിയാം അല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.